നമസ്കാരം. പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളെല്ലാം പൂർണ്ണമായി തള്ളിക്കൊണ്ടാണ് മുഖ്യമന്ത്രി pinarai vijayan ഇന്ന് വാർത്താ സമ്മേളനം നടത്തിയത്. അൻവറിന്റെ നീക്കം സ്വർണ്ണക്കടത്തുകാർക്ക് വേണ്ടിയാണെന്ന് പോലും പറയാതെ പറയുന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. സ്വർണ്ണക്കടത്ത് പിടിക്കുന്നതിൽ വിഷമം ആർക്കെന്ന മുഖ്യമന്ത്രിയുടെ ചോദ്യം പോലും അൻവറിന് നേരെയാണ്. കൂടാതെ കോൺഗ്രസ് പശ്ചാത്തലവും പറഞ്ഞ് വിമർശിച്ചു. ഇതോടെ തീർത്തും പരിഹാസ്യനായ അൻവർ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് പോലും സൂചനകളുണ്ട്. വൈകുന്നേരം അഞ്ചു മണിക്ക് അൻവർ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഇത് രാജി പ്രഖ്യാപിക്കാനാണെന്ന വിധത്തിൽ പോലും അഭ്യൂഹങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ വിമർശനത്തോടെ സി പി എമ്മിലും അൻവറിന് സംരക്ഷകർ ഇല്ലാത്ത അവസ്ഥയാണ്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് പ്രതികരണം മാധ്യമങ്ങൾ തേടിയെങ്കിലും അദ്ദേഹം അതിന് മറുപടി പറഞ്ഞിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കേൾക്കാത്ത കാര്യം തനിക്ക് പറയാൻ പറ്റില്ലെന്നും P V Anvar M L A മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ മാധ്യമങ്ങൾ പ്രതികരണം തേടിയപ്പോൾ പറഞ്ഞു. വൈകിട്ട് അഞ്ചു മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ കടന്നാക്രമണത്തോടെ അൻവറിന് ഇനി സി പി എമ്മുമായി എങ്ങനെ ഒത്തുപോകാൻ സാധിക്കുമെന്ന സംശയമടക്കം നിലനിൽക്കുന്നു. അൻവർ വിഷയങ്ങൾ ഉന്നയിച്ചു തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ താൻ കാര്യങ്ങൾ തിരക്കിയിരുന്നു എന്നാണ് pinarai vijayan വ്യക്തമാക്കിയത്. എന്നിട്ടും അൻവർ ധിക്കരിച്ചുകൊണ്ട് തുടർ വാർത്താ സമ്മേളനങ്ങളുമായി രംഗത്ത് വന്നു. ഇത് അൻവറിന്റെ നീക്കങ്ങളിൽ സംശയമുണ്ടാക്കാനിടയാക്കുന്നതാണ്. അൻവറിന്റെ ചെയ്തികൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ തന്നെ പ്രതിരോധത്തിലാക്കിയതോടെ കടുത്ത അമർഷത്തിലാണ് പിണറായി. ഇക്കാര്യമാണ് ഇന്ന് അദ്ദേഹം മുന്നറിയിപ്പ് രൂപത്തിൽ വ്യക്തമാക്കിയത്. അൻവറിനോടുള്ള വിഷയങ്ങളിൽ കൃത്യമായ മറുപടി നൽകിയാണ് മുഖ്യമന്ത്രി ഇന്ന് രംഗത്ത് വന്നത്. പി വി അൻവറിനെ തള്ളിയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ സംരക്ഷിച്ചുമാണ് മുഖ്യമന്ത്രി ശനിയാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിച്ചത്. പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശി മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്നും ഒരു തെറ്റും അദ്ദേഹത്തിന്റെ പക്കലില്ലെന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. അദ്ദേഹത്തിനെതിരെ ആര് പറഞ്ഞാലും അതെല്ലാം തള്ളിക്കളയുമെന്നും ഒരു പരിശോധനയും അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ആവശ്യമില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപടി സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്. നിയമപ്രകാരമുള്ള നടപടി സ്വീകരിക്കാനാണ് അദ്ദേഹം ഇരിക്കുന്നത്. അല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ശശിയല്ല മറ്റാർക്കും ആ ഓഫീസിൽ ഇരിക്കാനാകില്ല. നിയമപ്രകാരമല്ലാത്ത എന്തെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടുണ്ടാകില്ല. അത് ചെയ്യാത്തതിലുള്ള വിരോധം വെച്ച് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ അത്തരം ആളുകളെ മാറ്റാനാകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അൻവർ തുടർച്ചയായി പത്രസമ്മേളനം വിളിച്ചതിനെയും ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്ത് പരസ്യമാക്കിയതിനെയും രൂക്ഷമായ ഭാഷയിലാണ് മുഖ്യമന്ത്രി വിമർശിച്ചത്. അൻവറിന്റെ പശ്ചാത്തലം ഇടതു പശ്ചാത്തലമല്ലെന്നും അൻവർ വന്ന വഴി കോൺഗ്രസിന്റേതാണെന്നും അദ്ദേഹം പറഞ്ഞു. മറുനാടൻ മലയാളിക്കെതിരായ ആരോപണവും മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു. മറുനാടൻ മലയാളിയിൽ നിന്നും രണ്ട് കോടി കൈക്കൂലി A D G P Ajith Kumar വാങ്ങിയെന്ന പച്ചക്കള്ളത്തെ അർദ്ധശങ്കയ്ക്ക് ഇടയില്ലാവണ്ണം pinarai vijayan തള്ളി പറഞ്ഞു. ഇതിനൊപ്പം അപഖ്യാതി പരത്തി തന്നെ ചിലരുമായി തെറ്റിക്കാനുള്ള ശ്രമത്തിലേക്കും പിണറായി വിരൽ ചൂണ്ടി. ഈ വാക്കുകളിൽ പിണറായി ഒളിപ്പിച്ചത് ആർക്കുമറിയാത്ത മറ്റൊരു ഗൂഢാലോചനവാദമാണെന്നും വിലയിരുത്തലുണ്ട്. കോൺഗ്രസ് പശ്ചാത്തലം ഇല്ലെന്ന് പറയുന്നതിലൂടെ അൻവറിനെ പിന്തുണയ്ക്കുന്നവരെ കൂടി തള്ളിപ്പറയുകയാണ് pinarai vijayan ചെയ്തത്. പാർട്ടിക്കുള്ളിലെയും മുന്നണിയിലെയും എതിർ ശബ്ദങ്ങളെയും അദ്ദേഹം തള്ളിക്കളഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പത്രസമ്മേളനത്തിലൂടെ പി വി അൻവർ തെറിക്കുമെന്നും A D G P Ajith കുമാറിന് അനുകൂലമായിരിക്കുമെന്നും വ്യക്തമായതായി കോൺഗ്രസ് നേതാക്കളും പറയുന്നു. എന്നാൽ ഇവർ ആരും തന്നെ അൻവറിനെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തിട്ടില്ല. രാഹുൽ ഗാന്ധിയെ അടക്കം നികൃഷ്ടമായി അധിക്ഷേപിച്ച് അൻവറിനെ പിന്തുണയ്ക്കാൻ കോൺഗ്രസിനും സാധിക്കില്ല.
അതേസമയം പി ശശിക്കെതിരെ ആരാരോപണം ഉന്നയിച്ചാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നുവെന്നും മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞിരുന്നു. പി ശശി നടത്തുന്നത് മാതൃകാപരമായ പ്രവർത്തനമാണെന്നും ഒരു തെറ്റായ കാര്യവും ഇല്ലെന്നും മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി വ്യക്തമാക്കി. പൊളിറ്റിക്കൽ സെക്രട്ടറി സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എന്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിന്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ലെന്നും മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞു.